ഓം അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. നിന്തിരുവടിയുടെ തത്വമിതൊരുവർക്കും ചിന്തിച്ചാൽ അറിഞ്ഞുകൂടാവതല്ലെന്നാകിലും നിന്തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു സന്തതം അന്ധത്വം കൊണ്ടെന്തൊരു മഹാമോഹം. അന്തവും ആദിയുമില്ലാതൊരു പരബ്രഹ്മം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം. അന്ധകാരങ്ങൾ അകന്നാനന്ദമുദിക്കണം, ബന്ധുമറ്റ് മോക്ഷപ്രാപ്തിയുമരുളണം. അവ്യക്തം അതിസൂക്ഷ്മമായൊരു ഭവദ്രൂപം സുവ്യക്തഭാവേന ദേഹദ്വയവിലക്ഷണം. ദൃഗ്രൂപമേകം അനൽസകുലം ദൃശ്യം ജഡം ദുർഗ്രാഹ്യം അനാത്മകം. ആകയാൽ അജ്ഞാനികൾ എങ്ങനെയറിയുന്നു മാനസവ്യതിരിക്തം മങ്ങിടാതൊരു പരമാത്മാനം ബ്രഹ്മാനന്ദം. ബുദ്ധ്യാത്മാഭാസങ്ങൾക്കുള്ളൈക്യമായതു ജീവൻ ബുദ്ധ്യാദി സാക്ഷിഭൂതം ബ്രഹ്മമെന്നതു നൂനം. നിർവികാരബ്രഹ്മണി നിഖിലാത്മനി നിത്യേ നിർവിഷയാഖ്യേ ലോകമജ്ഞാനമോഹവശാൽ ആരോപിക്കപ്പെട്ടൊരു തൈജസം സൂക്ഷ്മദേഹം ഹൈരണ്യമതു വിരാട് പുരുഷൻ അതിസ്ഥൂലം ഭാവനാവിഷയം ആയൊന്നത് യോഗീന്ദ്രാണാം കേവലം തത്ര കാണായിടുന്നു ജഗത്തെല്ലാം. കഴിഞ്ഞ ദിവസം നാം കണ്ടത് സീതാ അപഹരണമാണ്. രാവണൻ സീതയെ അപഹരിക്കുകയും ആ സീതയെ അപഹരണത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി ജടായു നടത്തിയ ശ്രമങ്ങളും ജടായു പരാജിതനായി തീരുന്നതും അങ്ങനെയുള്ള ജടായുവിൻ്റെ പരിസരത്തേക്ക് ശ്രീരാമലക്ഷ്മണന്മാർ എത്തിച്ചേരുന്നതും അവർ ജടായുവിൻ്റെ ശരീരം സംസ്കരിക്കുന്നതും ജടായു സ്തുതിക്കുന്നതും ഭഗവാനിലേക്ക് ആ സാരൂപ്യം ജടായുവിന് ഉണ്ടാകുന്നതുമാണ് കഴിഞ്ഞ രാമായണ വിചാരത്തിൽ, ദിവസത്തെ രാമായണ വിചാരത്തിൽ നാം കണ്ടത്. ഇന്ന് നാം കാണുന്നത് അതീവ ദുഃഖിതരായ ശ്രീരാമനെയും ലക്ഷ്മണനെയുമാണ്. ഇത്രയും ദിവസം തന്നോടൊപ്പം സന്തത സഹചാരിയായി ഉണ്ടായിരുന്ന, തന്നെ വിശ്വസിച്ച് അയോധ്യയുടെ സുരക്ഷിതത്വത്തിൽ നിന്ന് കാനനത്തിൻ്റെ അരക്ഷിതത്വത്തിലേക്ക് ഇറങ്ങിപ്പുറപ്പെട്ട വൈദേഹി, ആ വൈദേഹിയെ തനിക്ക് രക്ഷിക്കാനായില്ല. വൈദേഹിയെ ആരോ അപഹരിച്ചു കൊണ്ടുപോയിരിക്കുന്നു. രാവണൻ തന്നെ എന്ന് അറിയുന്നു. അങ്ങനെ എവിടേക്കായിരിക്കാം വൈദേഹിയെ കൊണ്ടുപോയിട്ടുണ്ടാവുക? രാമലക്ഷ്മണന്മാർ കാനനത്തിലൂടെ മുഴുവൻ സഞ്ചാരം നടത്തുകയാണ്. ആ യാത്ര എത്രയും ഖേദകരമാണ്, എത്രയും ദുഃഖകരമാണ്. വൃക്ഷലതാദികളോടും പക്ഷിമൃഗാദികളോടുമെല്ലാം രാവണൻ ശ്രീരാമചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടുവോ എൻ്റെ വൈദേഹിയെ? എൻ്റെ വൈദേഹിയെ നിങ്ങൾ കണ്ടുവോ? പലപ്പോഴും ഒരു പ്രാകൃത പുരുഷനെ പോലെ ശ്രീരാമചന്ദ്രൻ വിലപിക്കുന്നതും നമുക്ക് കാണാനാകും എന്നുള്ളതാണ്. ചില വിരഹങ്ങൾ, ചില വേർപാടുകൾ നമ്മെ അത്യന്തം വേദനിപ്പിക്കും. ഇത് ശ്രീരാമചന്ദ്രൻ്റെ അനുഭവത്തിലൂടെ നമ്മെ വ്യക്ത നമുക്ക് വ്യക്തമാക്കി തരികയാണ്. എല്ലാ ബന്ധനങ്ങളും നാം മായാലോകത്തായിരിക്കുമ്പോൾ, മനുഷ്യാവതാരമായിരിക്കുമ്പോൾ മനുഷ്യന് ഉണ്ടാകേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഒരു മാനവൻ്റെ സഞ്ചാരത്തെയാണ് ശ്രീരാമനിലൂടെ കവി ഇവിടെ അവതരിപ്പിക്കുന്നത്.
ശ്രീരാമൻ്റെ പാത പൂവിരിച്ച പാതയല്ല എന്ന് നമുക്കറിയാം. കല്ലും മുള്ളും നിറഞ്ഞ കാനനത്തിലൂടെയുള്ള യാത്രയാണ് ശ്രീരാമൻ നടത്തുന്നത്. ജീവിതാനുഭവങ്ങളുടെ കൂർത്ത കല്ലുകൾ, കൂർത്ത മുള്ളുകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക്, മനസ്സിലേക്ക് കുത്തിക്കയറുന്നുണ്ട്. മനുഷ്യരൂപമെടുത്തില്ലേ, എല്ലാം സഹിച്ചേ പറ്റൂ എന്നുള്ളത് തന്നെയാണ്. ഇതൊരു ആത്മശുദ്ധീകരണത്തിൻ്റെ പാതയാണ്, ഇതൊരു മാതൃകയുടെ പാതയാണ്. നാം സഹനത്തിൻ്റെ പാതയിലൂടെ നടക്കുമ്പോഴാണ് ജീവിതത്തിന് വെളിച്ചം പകരാൻ കഴിയുന്നത്. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ത്യജിക്കാൻ കഴിയുക, ത്യജിക്കൽ അത്ര ബുദ്ധിമുട്ട് ഉള്ള കാര്യം തന്നെയാണ്. ആർജിക്കൽ പോലെ അത്ര സുഗമമായ ഒരു കാര്യമല്ല ത്യജിക്കുക എന്നുള്ളത്. ആർജിക്കാൻ നമുക്ക് എളുപ്പം തന്നെയാണ്, പക്ഷേ ത്യജിക്കുക ഏറെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു പ്രക്രിയയാണ്. എങ്കിൽ തന്നെയും എല്ലാ സുഖഭോഗങ്ങളെയും ത്യജിച്ചു വന്ന ശ്രീരാമചന്ദ്രന് ഒടുവിൽ തൻ്റെ പത്നിയെയും കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ ദുഃഖം അത്രമേൽ ആഴമേറിയതാണ്. ശ്രീരാമനും ലക്ഷ്മണകുമാരനും കൂടി ആ വനത്തിലൂടെ യാത്ര നടത്തുമ്പോൾ ഒരു മഹാസത്വത്തെ, പക്ഷിയാണോ മൃഗമാണോ എന്തെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത മറ്റൊരു സത്വം അവരുടെ മുൻപിൽ വന്നു നിൽക്കുകയാണ്. നാം ഇങ്ങനെയാണ് ജീവിതത്തിലെ ഓർക്കാപ്പുറത്താണ് അശനിപാതം എന്ന് നമ്മൾ കേൾക്കാറില്ലേ? എപ്പോഴാണ്, ഏതു വഴിയിൽ നിന്നാണ് അപ്രതീക്ഷിതമായത് കടന്നു വരിക എന്നും നമ്മുടെ യാത്രകൾക്ക് വിഘ്നങ്ങളുണ്ടാക്കുക എന്നും ജീവിത നദിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുക എന്നും എന്ന് നമുക്ക് അറിയാനാവില്ല. ഇവിടെ കബന്ധൻ വന്നു തടസ്സപ്പെടുത്തുന്നു, അവരുടെ യാത്രയെ തടസ്സപ്പെടുത്തുന്നു. അവരുടെ മുൻപിൽ അക്രമോത്സുകനായി നിൽക്കുന്ന കബന്ധനെ ഒടുവിൽ നേരിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നേരിട്ട് താഴെ നിലംപതിക്കുന്ന കബന്ധൻ, ആ കബന്ധനിൽ നിന്ന് ഒരു ഗന്ധർവൻ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ആ ഗന്ധർവനിൽ നിന്ന് മനസ്സിലാവുകയാണ് ശ്രീരാമചന്ദ്രന്, ഈ ഗന്ധർവൻ പണ്ട് അഷ്ടാവക്രമുനി എന്ന മുനിയെ പരിഹസിച്ചത് മൂലം ഇത്തരത്തിൽ കബന്ധനായി പിറവിയെടുക്കേണ്ടി വന്നതാണ്. ശാപത്താൽ, അഷ്ടാവക്രമുനിയുടെ ശാപത്താൽ കബന്ധനായി തീർന്നതാണ്.
ഈ ഗന്ധർവൻ. അങ്ങനെ കബന്ധനും മോക്ഷം നൽകിയിട്ട് അവർ വീണ്ടും യാത്ര തുടരുന്നു. അവരങ്ങനെ യാത്ര നടത്തി അവരെത്തിച്ചേരുന്നത് മതംഗാശ്രമത്തിലാണ്. മതംഗാശ്രമത്തിൽ അവിടെ ശബരി എന്ന ഒരു തപസ്വിനിയുണ്ട്. ശബരിക്ക് ഒരൊറ്റ മോഹമേയുള്ളൂ, ശ്രീരാമചന്ദ്രനെ കാണണം. ശ്രീരാമചന്ദ്രനെ കണ്ട് സാക്ഷാത്കാരം നേടുക എന്നുള്ള ഒരൊറ്റ മോഹത്താൽ ആണ് ശബരി ആ മതംഗാശ്രമത്തിൽ മരുവുന്നത് തന്നെ. രാമലക്ഷ്മണന്മാർ അങ്ങോട്ട് എത്തിച്ചേർന്നപ്പോൾ എന്തു വേണ്ടു എന്നറിയാതായി ശബരിയെ സംബന്ധിച്ചിടത്തോളം. എല്ലാം കൊണ്ട് തനിക്കാവോളം എന്താണോ തനിക്ക് ഈ വനത്തിലിരുന്ന് ഏതൊരു സൽക്കാരമാണോ തനിക്ക് നൽകാൻ കഴിയുന്നത് അത്തരമെല്ലാ സൽക്കാരങ്ങളും രാമന് നൽകി ആ രാമൻ്റെ മുൻപിൽ സമർപ്പിച്ചു. രാമന് മുന്നിൽ സ്വയം നമസ്കരിച്ച് സ്വയം സമർപ്പണം നടത്തി രാമനോട് പറഞ്ഞു, എനിക്ക് ഇതിനപ്പുറം എന്താണ് അങ്ങേക്ക് ചെയ്തു തരാൻ ആവുക? ഇത് മാത്രമാണ് ജീവിതം കൊണ്ട്, ആത്മസമർപ്പണം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞ് ഈ ശബരി ശ്രീരാമനെ സ്തുതിക്കുന്നുണ്ട്. കബന്ധൻ സ്തുതിക്കുന്നത് പോലെ തന്നെ ശ്രീരാമനെ ശബരിയും സ്തുതിക്കുന്നുണ്ട്. അങ്ങനെ ശബരി സ്തുതിക്കുമ്പോൾ രാമൻ തിരിച്ച് ശബരിയോടായിട്ട് പറയുന്നു, എനിക്ക് വസ്തുവകകൾ തരുന്നതിലല്ല പ്രാധാന്യം. പൂജയ്ക്ക് നമ്മളൊരു ഭക്തിഗാനം കേട്ടിട്ടുണ്ടാവും, പൂജയ്ക്ക് മലരല്ല മനസ്സാണ് കാമ്യം എന്ന്. നാം ഒരു ഒരു മലര്, ഒരു പുഷ്പം അർപ്പിക്കുന്നതിനേക്കാൾ വലുത് നമ്മുടെ മനസ്സ് നമുക്ക് അർപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ഈ ജഗത്തിൻ്റെ മുഴുവനും കാരണഭൂതമായ ശക്തിക്ക് മുൻപിൽ വിനയാന്വിതമായി ആത്മസമർപ്പണത്തോടുകൂടി നമുക്ക് നിൽക്കാനാകുമോ എന്നുള്ളതാണ് ഭക്തിയുടെ ലക്ഷണം. ഭക്തി എന്താണ് എന്ന് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നു. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലുള്ള വസ്തുവകകൾ സമർപ്പിക്കലല്ല, തന്നെ തന്നെ ആത്മസമർപ്പണമാണ് ഭക്തി എന്ന്. ഭക്തിക്ക് നാരദ ഭക്തി സൂത്രത്തിൽ വളരെ മനോഹരമായ നിർവചനം കൊടുത്തിട്ടുണ്ട്. ഭക്തി എന്നാൽ പരമപ്രേമ സ്വരൂപമാണ് ഭക്തി. എല്ലാത്തിനോടും നമുക്ക് പ്രേമമുണ്ടായിരിക്കുക, എല്ലാത്തിനോടും നമുക്ക് സ്നേഹമുണ്ടായിരിക്കുക. സർവചരാചരങ്ങളോടുമുള്ള സ്നേഹമാണ് ഭക്തി എന്നാണ് നാരദ ഭക്തി സൂത്രത്തിൽ ഭക്തിയെ നിർവചിക്കുന്നത് തന്നെ.
അത് കേവലം മനുഷ്യരോട് മാത്രമുള്ള ഭക്തിയല്ല, സ്നേഹമല്ല, പ്രേമമല്ല, ഇതര ജീവജാലങ്ങളോട് മുഴുവനും ഉള്ളതാണ്. മനുഷ്യരോടായാലും ഇവിടെ മറ്റു ജീവജാലങ്ങളോടായാലും, എന്തിന് ഈ മണ്ണിനോടും ഈ സൂര്യനോടും ഗ്രഹങ്ങളോടും പ്രപഞ്ചത്തോടും മുഴുവനും നാം പുലർത്തുന്നതായ ഒരു അർപ്പണ മനോഭാവമാണ്. അവിടെ ഭഗവാൻ വളരെ വ്യക്തമായി തന്നെ ഏത് തരത്തിൽ ഭക്തിയെ സാക്ഷാ ഭക്തി കൊണ്ട് ഈശ്വര സാക്ഷാത്കാരം നേടാം എന്ന് ശബരിക്ക് പറഞ്ഞു കൊടുക്കുന്നു. പണ്ട് നമ്മൾ പ്രഹ്ലാദൻ്റെ ഭക്തിയെ കണ്ടതുപോലെ നരസിംഹമൂർത്തിയുടെ മുൻപിൽ നിൽക്കുന്ന പ്രഹ്ലാദൻ്റെ ഭക്തിയെ പോലെ, നവവിധ ഭക്തിയെ പോലെ സ്മരണം, കീർത്തനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഇങ്ങനെ ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ നമുക്ക് വർണ്ണിക്കാവുന്നത് വർണ്ണിക്കുക, ഭഗവാനെക്കുറിച്ച് കേൾക്കാവുന്നത് എല്ലാം കേൾക്കുക, നമുക്ക് അർച്ചിക്കാവുന്ന കർമ്മങ്ങളെല്ലാം തന്നെ. ഇതിനു മുമ്പെല്ലാം പല പല സ്തുതികളിലും നമ്മൾ കണ്ടതാണ് നമ്മളുടെ പദചലനങ്ങൾ പ്രദക്ഷിണമാകണേ എന്ന് നമ്മുടെ ഒരു സിനിമാ ഗാനത്തിൽ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. പദചലനങ്ങൾ പ്രദക്ഷിണമാകണേ. നമ്മളെവിടെ നടക്കുമ്പോഴും ആ നടക്ക നടത്തം മുഴുവനും, അതായത് നമ്മളുടെ ഏതേത് കർമ്മങ്ങളും ഭഗവാനുള്ള കർമ്മമായിട്ട് മാറുക എന്നുള്ളത് തന്നെയാണ്. നാം ചെയ്യുന്ന പ്ര നാം എന്തൊക്കെ വാക്കുകൾ പറയുന്നുവോ ഈ വാക്കുകളെ എല്ലാം തന്നെ നാരായണായേതി സമർപ്പയാമി എന്ന് പറയും. കര ചരണകൃതം വാക്കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ. മനസ്സുകൊണ്ട്, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, എന്തുകൊണ്ടും നമ്മൾ ചെയ്യുന്നത് എല്ലാം തന്നെ നാരായണായേതി സമർപ്പയാമി, ശംഭോ തവാരാധനം എന്ന് പറയും. ആത്മാത്വം ഗിരിജാമതി സഹചര പ്രാണ ശരീരം ഗൃഹം പൂജാതേ വിഷയോപഭോഗരചന നിദ്രാ സമാധിസ്ഥിതി സഞ്ചാരപതയോ പ്രദക്ഷിണവിധി സ്തോത്രാണി സർവാഗിരോ യത് യത് കർമ്മ കരോമി തത്തദഖിലം ശംഭോ തവാരാധനം. താൻ ചെയ്യുന്ന ഏതൊരു കർമ്മത്തെയും, ഏതൊരു വാക്കിനെ ആയാലും ഏതൊരു ചിന്തയായാലും എല്ലാം ഈശ്വരനിലേക്കായിട്ട് സമർപ്പുക സമർപ്പിക്കുക. ഈ ആത്മസമർപ്പണമാണ് ഭക്തി എന്ന് പറയുന്ന ഏറ്റവും വലിയ പാഠം എന്ന് ശബരിക്ക് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ശബരിയിൽ നിന്ന് ശബരിക്ക് ആ മഹത്തരമായ ജീവിത പാഠങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങാനൊരുങ്ങുമ്പോൾ ശബരി കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു എവിടേക്കാണ് രാവണൻ സീതയെ കൊണ്ടുപോയിട്ടുള്ളത് എന്നും, ഇനി നിങ്ങൾ തൊട്ടരികിലേക്ക് ചെന്നാൽ ഋഷ്യമൂകാചലം എന്ന് പറയുന്ന ഒരിടമുണ്ട് എന്നും അവിടെ ചെന്നാൽ നിങ്ങൾക്ക് സുഗ്രീവനെയും ഹനുമാനെയും മറ്റും കാണാമെന്നും പറയുന്നു. അവരുമായി സഖ്യത്തിൽ ഏർപ്പെടാവുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് ശബരി വളരെ വ്യക്തമായി പറയുന്നു. അവരിൽ നിന്ന് ലഭിക്കാവുന്ന സഹായങ്ങളെക്കുറിച്ചും ശബരി പറയുന്നു. എല്ലാം ശ്രവിച്ച രാമലക്ഷ്മണകുമാരന്മാർ ശബരിയിൽ നിന്ന് നേരെ ഋഷ്യമൂകാചലത്തിലേക്ക് യാത്രയാകുന്നു. ഏവർക്കും നമസ്കാരം.